എസ്എൻഡിപി യോഗം അമ്പലപ്പുഴ യൂണിയൻ 581-ാം നമ്പർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കലും ചികിത്സാ ധനസഹായ വിതരണവും നടന്നു. ആലപ്പുഴ ചെട്ടിക്കാട് ശാഖായോഗം ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് കൊല്ലം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബി പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം പ്രസിഡന്റ് പി വി സോമൻ ചടങ്ങിൽ അധ്യക്ഷനായി. എസ്എൻഡിപി യോഗം അമ്പലപ്പുഴ യൂണിയൻ സെക്രട്ടറി കെ എൻ പ്രേമാനന്ദൻ ചികിത്സാ ധനസഹായ വിതരണവും യൂണിയൻ കൗൺസിലർ വി ആർ വിദ്യാധരൻ പഠനോപകരണ വിതരണവും നടത്തി. വാർഡംഗം എം ലളിത വിദ്യാധരൻ, ബിന്ദു വിനയചന്ദ്രൻ, മനുസ്മൃതി, ടി കെ മുരളി തുടങ്ങിയവർ സംസാരിച്ചു. ശാഖായോഗം സെക്രട്ടറി പി സുനിലാൽ സ്വാഗതവും ഉപാധ്യക്ഷൻ വി ആർ പ്രേംകുമാർ നന്ദിയും പറഞ്ഞു.
വാക്കുകൾ ഭാവിയിൽ നിന്നിൽ നിന്നുണ്ടാകുന്ന വാക്കുകൾ മധുരിക്കുന്നതും അത് അമൂല്യവുമാകട്ടെ എന്നുള്ള ഒരു സന്ദേശമാണ് നമ്മൾ അതിലൂടെ നൽകുന്നത്. എത്ര മഹത്തായിട്ടുള്ള സന്ദേശം! അങ്ങനെ ഒരു മന്ത്രദീക്ഷ നൽകുന്ന അതേ പവിത്രതയോടുകൂടിയാണ് നമ്മളൊരു കുഞ്ഞിനെ അക്ഷരലോകത്തേക്ക് ആനയിക്കുന്നത്. അത്ര മഹത്തരമാണ് ആ ഒരു ചടങ്ങെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്നിവിടെ നടക്കുന്ന ഈ ഒരു പുരസ്കാര വിതരണം എന്ന് പറയുന്നത് കേവലം കുറച്ച് നോട്ട് ബുക്കുകൾ കുട്ടികളെ ഏൽപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, നിറഞ്ഞ സന്തോഷത്തോടെ അവരുടെ മൂർധാവിൽ കൈവച്ചുകൊണ്ട് നിങ്ങൾ നന്നായി വരട്ടെ എന്നുള്ള ആശംസയോടുകൂടി നമ്മൾ നൽകുന്ന ഒരു ഗുരുപൂജ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഗുരുദക്ഷിണ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് എന്ന് പറഞ്ഞത്. മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, ഒരേ സമയം സന്യാസിയായിട്ടുള്ള വിപ്ലവകാരിയും അതേസമയം തന്നെ വിപ്ലവകാരിയായിട്ടുള്ള സന്യാസിയുമായിരുന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ സ്മരണ നിലനിർത്തിക്കൊണ്ടാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുകയും സംഘടന കൊണ്ട് ശക്തരാവുകയും ചെയ്യുക എന്ന് ആഹ്വാനം ചെയ്ത ശ്രീനാരായണ ഗുരുദേവൻ്റെ സ്മരണ നിലനിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ചടങ്ങ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം വിദ്യാഭ്യാസ മേഖലയിൽ നൽകിയിട്ടുള്ള ദീർഘവീക്ഷണത്തോടെ നൽകിയിട്ടുള്ള സംഭാവനകളെക്കുറിച്ചെല്ലാം ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിക്കുകയുണ്ടായി. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചുമെല്ലാം വർഷങ്ങൾക്ക് മുൻപ് തന്നെ, അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ദീർഘവീക്ഷണത്തോടുകൂടി പ്രാവർത്തികമാക്കുവാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ മഹാനായ ധിഷണാശാലി കൂടിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ.